ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Mathew's Terrace Farm മുള്ളങ്കി അല്ലെങ്കിൽ വൈറ്റ് റാഡിഷിൻ്റെ വിളവെടുക്കുകയാണ്. പലരും ചോദിക്കാറുണ്ട്, ക്യാരറ്റ് കൃഷി ചെയ്യുന്ന പോലെയാണോ മുള്ളങ്കി കൃഷി ചെയ്യുന്നത്? അതെ, ക്യാരറ്റ് കൃഷി ചെയ്യുന്ന പോലെയാണ് മുള്ളങ്കി കൃഷി ചെയ്യുന്നത്. ഇന്ന് ഞാൻ വിളവൊന്ന് എടുത്തു നോക്കട്ടെ. ക്യാരറ്റ് പറിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് മുള്ളങ്കിയും പറിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഇലയും കറി വെക്കുവാൻ സാധിക്കും. മുള്ളങ്കിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് കഴിക്കുകയാണെങ്കിൽ ധാരാളം ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കിട്ടും. വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബറിൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഡൈജഷന് വളരെയധികം ഗുണം ചെയ്യും. ഇങ്ങനെയുണ്ട് എൻ്റെ മുള്ളങ്കിയുടെ അല്ലെങ്കിൽ വൈറ്റ് റാഡിഷിൻ്റെ വിളവെടുക്കുന്നത്. നന്നായിട്ടില്ലേ? ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.